День Победы, как он был от нас далек, а в костре потухшем таял уголек.
별이 된 것 아닌가. 아, 우리의 영광들. 아낌없이 생을 바쳐 경계를 지켜낸 길을 빛을 보는 별과 같아 우리들을 바라보네.
നിങ്ങളാ കണ്ടത് വേറിട്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോ വേറിട്ടതാകാൻ കാരണം വേറിട്ടൊരു മനുഷ്യൻ്റെ വേറിട്ട ഭാവമാണ് അതിൽ കാണുന്നത്. ഉത്തര കൊറിയയുടെ ഭരണാധികാരി നമ്മുടെ കിം ജോങ് ഉൻ അളിയൻ്റെ വികാരനിർഭരമായ ഒരു നിമിഷമാണ്. അദ്ദേഹം കണ്ണ് നിറഞ്ഞ് വല്ലാതെ വികാരഭരിതനാവുന്ന ഒരു രംഗം. നമ്മുടെ പുട്ടിൻ്റെ സ്വന്തം അളിയനാണ് ഈ കിം ജോങ് ഉൻ അളിയൻ. അദ്ദേഹത്തിൻ്റെ വിധേയത്വം മുഴുവൻ റഷ്യയോടാണ്. ഇപ്പോൾ 11,000 സൈനികരെ കൂടി റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി, ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി അയക്കാനായി അദ്ദേഹം ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ ഈ ഉക്രൈൻ്റെ ഒരു ഭാഗം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി റഷ്യയെ സഹായിച്ച കുറേ സൈനികർ നഷ്ടപ്പെട്ടതിന് അവരുടെ ആത്മാവിനോട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിലാണ് കിം ജോങ് ഉന്നളിയൻ ഈ പറഞ്ഞ വളരെ വികാരഭരിതനായി ഈ ഭാവം കാണിച്ചത്. ആ ഭാവം ലോകമാധ്യമങ്ങൾ ഒപ്പിയെടുത്ത് എല്ലായിടത്തേക്കും പ്രവഹിപ്പിക്കുകയായിരുന്നു. എനിക്ക് പലപ്പോഴും ഏകാധിപതി അല്ലെങ്കിൽ അത്തരമൊരാളാണ് എന്നൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിക്കുമ്പോഴും നിലപാടുണ്ട് നമ്മുടെ കിം ജോങ് ഉന്നളിയന്. പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള ഒരു വമ്പന്മാരും ഈ ഇറാനെതിരെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്കെതിരെയോ നടത്തുന്നത് പോലെ ഒരഭ്യാസവും ഉത്തര കൊറിയയ്ക്കെതിരെ സ്വീകരിക്കില്ല. ഉത്തര കൊറിയയ്ക്കെതിരെ സ്വീകരിച്ചാൽ കത്തിച്ചു വിടാൻ പറ്റുന്ന റോക്കറ്റും അതിനകത്ത് കയറ്റിവിടാൻ പറ്റുന്ന ആറ്റം ബോംബും ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഈ ആറ്റം ബോംബ് പുള്ളി വികസിപ്പിച്ചെടുത്തൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സാക്ഷാൽ പിതാവ് പാകിസ്ഥാനിൽ നിന്ന് സംഘടിപ്പിച്ചെടുത്തതാണ് അതിൻ്റെ സാങ്കേതിക വിദ്യയൊക്കെ. അത് കയ്യിൽ വെച്ചുകൊണ്ടാണ് അളിയൻ മൗനമായിരിക്കുന്നത്. ഈ ട്രംപ് മച്ചമ്പിയെപ്പോലെ 10 ട്രംപ് മച്ചമ്പിമാർ വരട്ടാൻ വന്നാലും ഒരു പൂടയ്ക്കൊരു കുലുക്കവും പുള്ളിക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത.
അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും പലതരം വ്യാജ വാർത്തകളും ഏകാധിപതിയുടെ ഭാവങ്ങളുമൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ പടച്ചുവിട്ടെങ്കിലും ലവലേശം കുലുക്കമില്ലെന്ന് മാത്രമല്ല, കൈപ്പിടിയിലൊതുക്കും വിധം അവിടുത്തെ ഭരണം മുന്നോട്ട് കൊണ്ടുപോവാണ്. അളിയനാകെ ഒരു ദൗർബല്യമേ ഉള്ളൂ. ആ ദൗർബല്യം റഷ്യയാണ്. ഇപ്പോൾ ഒരു ദൗർബല്യം പുട്ടിനാണ്. പുട്ടിൻ്റെ സ്വന്തം അനിയനാണ്, സ്വന്തം അളിയനാണ്, സ്വന്തം മച്ചമ്പിയാണ്, ചങ്ക് ബ്രോയാണ്. പുട്ടിൻ എന്താവശ്യം വന്നാലും അത് ചെയ്യാൻ തയ്യാറുമാണ്. പലപ്പോഴും ഈ അമേരിക്ക റഷ്യയുമായി കളിക്കുമ്പോഴെല്ലാം റഷ്യ നേരിട്ട് ചെയ്തില്ലെങ്കിലും ഈ അളിയനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചു കളയുമോ എന്ന ഭയം അമേരിക്കയ്ക്ക് എപ്പോഴും ഉണ്ട്. ഒരു ഘട്ടത്തിൽ അളിയൻ മരിച്ചു പോയെന്നും അതുകൊണ്ട് തന്നെ അവിടെ ശവദാഹ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നും പതാക താഴ്ത്തിക്കെട്ടിയെന്നുമൊക്കെ ദൂരെ നിന്ന് സാറ്റലൈറ്റിലൂടെ എങ്ങാണ്ട് നോക്കിയിട്ട് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അളിയൻ മുടി വെട്ടിയപ്പോൾ ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞതുകൊണ്ട് 2 ദിവസം പുറത്തിറങ്ങാതിരുന്നതായിരുന്നു എന്ന് മൂന്നാമത്തെ ദിവസം പുറത്തിറങ്ങിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. പറ്റ മുടിയൊക്കെ വെട്ടി അളിയൻ റെഡിയായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി നേരത്തെ അദ്ദേഹം ഏതാണ്ട് 30,000-ത്തോളം സൈനികരെ അയച്ചിരുന്നു. അതിൽ 3,000-ത്തോളം പേർ മറ്റോ വിവിധ അപകടങ്ങളിൽ കൊല്ലപ്പെടുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഈ ചടങ്ങും ഒപ്പം ഇനി അടുത്ത പോകുന്ന 11,000 പേരെ സംബന്ധിച്ചും തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ഉക്രൈൻ്റെ ഇൻ്റലിജൻസ് ഏജൻസി പുറത്തുവിട്ടതായിട്ടാണ് അമേരിക്കയുടെ ചാനലായ CNN report ചെയ്യുന്നത്. ഏതായാലും അളിയനോട് ഒരു കളിയും നടക്കില്ല എന്നുള്ളതാണ് കിം അളിയൻ്റെ ഒരു പ്രത്യേകത. മച്ചമ്പിക്കാകെ ഈ ഭൂമുഖത്ത് പേടിയുള്ളവരിൽ ഒരു പ്രധാന പേടി കിമ്മളിയനോടാണ്. <laughs>